Hello guys, welcome back to Pk Couples. PK കപ്പിൾസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം നമ്മൾ പിള്ളേരുടെ ഒരു ഡേ ഇൻ my life എടുക്കാൻ പോവാണ്. പിള്ളേർ സ്കൂളിൽ പോകുന്ന ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങൾ എന്നെ കണ്ടിട്ട് പറ ഗൈസ്, ഇവരെ എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ സ്കൂളിൽ പറഞ്ഞയക്കണേന്ന്. അപ്പോൾ ഇന്ന് നേരത്തോടെ നമ്മുടെ അല്ലുക്കുട്ടൻ എണീറ്റിട്ടുണ്ട്. അതങ്ങനെയാണല്ലോ, ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് നേരത്തോടെ എണീറ്റ് വന്നിരിക്കുകയാണ് അവൻ. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. ഇവൻ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മേത്തുനിന്ന് ഇറങ്ങുള്ളൂ, ഇങ്ങനെ ഒട്ടി പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കും.
നല്ല രസമുണ്ട് കാണാൻ. അതെ, അമ്മ ചായ തരാം, എന്നിട്ടത് കുടി.
ഇപ്പം എന്തിനാണ് വാശി വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത് നേരത്തെ എണീറ്റതിൻ്റെ വാശി, പിന്നെ സ്കൂളിൽ പോകണമെന്ന് ആലോചിച്ചിട്ടുള്ളൊരു വാശി, പിന്നെ കുളിക്കാനൊക്കെ എല്ലാത്തിനും കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക, ആദ്യത്തൊക്കെ ആണെങ്കിൽ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റാൽ മതി, പതുക്കെ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുറേ നേരം പറമ്പിൽ വണ്ടിയൊക്കെ ഓടിപ്പിച്ച് ഞങ്ങളെ കൂടെ ഒക്കെ കളിച്ച് അല്ലെങ്കിൽ പാപ്പൊക്കെ തിന്ന് അങ്ങനെ എല്ലാം പതുക്കെ പതുക്കെ ചെയ്താൽ മതിയല്ലോ. പക്ഷേങ്കിൽ ഇപ്പം അങ്ങനെയല്ല, എല്ലാം വേഗം വേഗം ചെയ്യണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു കുഞ്ഞു മടിയും എന്തെങ്കിലും ഒരു സുഖക്കുറവുണ്ടാവുമായിരിക്കും.
കുറ്റല്ലേ അമ്മ ഇട്ടണെങ്കിൽ മതി, ഇട്ടണെങ്കിൽ ഇത്തിരി അമ്മ എടുക്കണമെങ്കിൽ ഇത്തിരി ചായ കുടിച്ചിട്ട് അച്ഛന്മാര് ബാത്റൂമിൽ അപ്പിടാനായിരിക്കണം. വാ, കരയാതെ ചായ കുടിക്കുമ്പോ വാ. പല്ല് തേക്കോ? ഇപ്പൊ പല്ല് തേക്കോ? പല്ല് ഓക്കെ.
ചില ദിവസങ്ങളിൽ പാവം തോന്നും കേട്ടോ. അതായത് കുഞ്ഞു പിള്ളേരൊക്കെ അല്ലേ സ്കൂളിൽ പോവാറായോ എന്നൊക്കെ തോന്നൽ തോന്നും. പക്ഷേങ്കിൽ സ്കൂളിൽ പോകുന്നതാണ് നല്ലത് ഗൈസ്, അവർക്കും അതാണ് നല്ലത്. അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കും, വർത്താനം പറയാൻ പഠിക്കും. പിന്നെ നമ്മൾ വീട്ടിലിരുത്തി അത് ട്രെയിൻ ചെയ്യുന്നേക്കാൾ നന്നായിട്ട് ഇവർ അവിടെ ചെന്നിരുന്നവർ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഇങ്ങനെ കുറേ കളിച്ച് നടക്കുക, അതിനിടയിൽ കുറേ തല്ലൂടുക, കരയുക. അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഫുഡൊക്കെ കഴിക്കാൻ പഠിച്ചു കേട്ടോ. അപ്പോൾ അതിനെക്കൂട്ടനെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഇമ്പ്രൂവ്മെൻറ്റാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം അവൻ ഒട്ടും ഒറ്റയ്ക്ക് ഫുഡ് കഴിച്ചിരുന്നില്ല. ഇവിടെ ചോറായാലും എന്തായാലും ഇപ്പോൾ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുമ്പോൾ ഒരു 3 പേർക്കും പാത്രത്തിൽ വെച്ച് കൊടുക്കും. ആദ്യം കാശിക്കുട്ടൻ മാത്രമായിരുന്നു അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചിരുന്നത്. ഇപ്പം 3 പേർക്കും കൊടുത്തിട്ടുണ്ടെങ്കിൽ കാശിയും അതിനും വെരി ഗുഡ് ബോയ്സ് ആയിട്ട് എന്തായാലും ഒറ്റയ്ക്ക് കഴിച്ചോളൂ. പിന്നെയും അല്ലുക്കുട്ടനാണ് ചെറിയൊരു ഇതുള്ളത്. അവരൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനും ചെയ്തോളും. അപ്പോൾ അതേ നമ്മുടെ അയിനുമോനും എണീറ്റ് വന്നിട്ടുണ്ട്, ഞങ്ങളുടെ കുഞ്ഞിവാവ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഞാൻ എന്തോ ഇന്നത്തെ കറി ഞാൻ മറന്നുപോയി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വയ്ക്കുകയാണ്. കാരണം ഇത് 2 ദിവസം മുന്നെടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്ത് ഡബ്ബൊക്കെ ചെയ്യണേ കേട്ടോ.
Thank you, thank you.
Thank you പറഞ്ഞു.
ചമ്മന്തിക്ക് വേണ്ടിയിട്ടാട്ടോ നേരത്തെ നമ്മൾ ചട്ടി വെച്ച സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ദോശമാവാണ്. കുറച്ച് ദോശ ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറച്ച് പോരായിക്ക് വരും എല്ലാവർക്കും കൂടി. അപ്പോൾ ഒരു പാക്കറ്റ് മേടിച്ചിട്ട് നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വാങ്ങിച്ച ദോശ എന്തേ സെപ്പറേറ്റ് ആയിട്ട് ഇതാക്കണം. ഞാൻ കലക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ച് ചില ദോശമാവിൽ കുറച്ച് ഉപ്പുണ്ടാവും, ചില ദോശമാവിൽ ഒട്ടും ഉപ്പുണ്ടാവില്ല. എന്നോ പ്രാവശ്യത്തെ പോലെ വാങ്ങിച്ചിട്ട് ഉപ്പില്ലാ വിചാരിച്ചിട്ട് ഒരു കൊട്ട ഉപ്പൊക്കെ തട്ടിയിട്ട് നോക്കിയപ്പോൾ ഭയങ്കര ഉപ്പായി. അപ്പോൾ നമ്മൾ എപ്പോഴും പുറത്തുനിന്ന് ദോശമാവ് മേടിക്കുമ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെന്താ, എല്ലാം അമ്മ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഇവിടെ 3 പേർക്കും ഒരേ പ്രായം തന്നെ ആയതുകൊണ്ടുള്ളൊരു ചെറിയൊരു തിക്കുമുട്ടുണ്ട്. പിന്നെ ഇപ്പം ഒരു 1 മന്തിനടുത്തായിട്ടില്ലേ ശരിക്കും. അതിനിടയ്ക്ക് കുറച്ച് ബ്രേക്കൊക്കെ വന്നു, ഇവർ പോകാനൊക്കെ ആയിട്ട് വയ്യൊക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരു 1 week 1 week and half ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ദോശ റെഡി ആയിട്ടുണ്ട്. ദോശ ഇതേപോലെ പിച്ചിട്ടിട്ട് ചമ്മന്തി സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, സോഫയിൽ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ കഴിച്ചോളും. രാവിലെ ഇടഞ്ഞാൽ മാത്രം നമ്മൾ ഫോൺ കൊടുക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചോളും. എന്തെങ്കിലും TV-യിൽ അമ്മ, ആട്, ഇ ഇല്ല, ഈച്ച അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നോക്കി കഴിച്ചോളും. അല്ലെങ്കിൽ JCB എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ JCB കഴിച്ചോളും. അപ്പോൾ ഞങ്ങൾ അടുക്കള പണിയിലും ഇവന്മാരെ കുളിപ്പിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ജോലിയൊക്കെ നമ്മുടെ നിഖിൽ ചേട്ടനും നിതീഷ് ചേട്ടനാണ്. ഇവരാരെങ്കിലും ഇല്ലെങ്കിൽ അച്ചാച്ചനും ഉണ്ടാവും. അല്ലെങ്കിൽ ഇവർ ബിസി ആണെങ്കിൽ അച്ചാച്ചനും ഇരിക്കും കേട്ടോ. അപ്പം അച്ചാച്ചനാണ് ഇന്ന് കാശിക്കും മൈനൂസിനും പാപ്പം കൊടുക്കുന്നത്. അപ്പുറത്തിരുന്നിട്ട് അല്ലൂണിനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിഖിൽ ചേട്ടൻ, കഴിക്കടാ കഴിക്കടാ എന്ന് പറഞ്ഞിട്ട്.
ഓണാക്ക്. ആ ഓണാക്കി. ആ മാറി. ഇത് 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 അത് എന്നിട്ട് എടുക്കാം. ദേ പറ്റിക്ക് കാണാം. പറ്റി. ദേ ദേ, പോട്ട് നേരം. ആ നമ്മളെ കണ്ടത് കണ്ടത് ഇത്ര നേരം എന്താണ് മര്യാദയ്ക്ക്?
അച്ഛൻ്റെ അടുത്ത് ഉണ്ടാക്കി കൊടുക്കുക.
ദേ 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 ഓണാക്ക് പോട്ടെ. ആ ആ ആ ആ ആ ആ ആ വേണ്ട വേണ്ട, അത് വേണ്ട.
ഒറ്റയ്ക്ക് കഴിച്ചോളച്ചാ, ഒറ്റയ്ക്ക് കഴിച്ചോ. അതിനു അമ്മ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നത്തെ മേൽനോട്ടങ്ങൾ ഫുള്ള് അച്ചാച്ചനും അച്ഛനും വലിയച്ഛനായിട്ട് ക്രീം തേച്ച് കൊടുക്കുക, ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് കൊടുക്കുക, പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ അടുത്തിരിക്കുക സംഭവങ്ങൾ. അപ്പോൾ ഈ സമയം കൊണ്ട് ഞങ്ങൾ ഇവരുടെ ടിഫിന് ലഞ്ചൊക്കെ പാക്ക് ചെയ്യും.
കാശി എനിക്ക് ഫോട്ടോ എടുത്തേ.
കാരണം ഇവർ 4 പേർക്കും കൂടിയിട്ട് 8 പാത്രങ്ങൾ പാക്ക് ചെയ്യാനുണ്ട്.
കാശിക്കുട്ടി എനിക്ക് ഫോട്ടോ എടുക്ക്.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വാട്ടർ ബോട്ടിലൊക്കെ നിറയ്ക്കും.
എനിക്ക് ഫോട്ടോ ഫോട്ടോ എടുത്ത് എണീക്കിട്ട്.
പാറൂസിൻ്റെ 5 ആണെങ്കിൽ പാറൂസിൻ്റെ എന്തെങ്കിലും പഠിപ്പിക്കാനുള്ള എത്തി പഠിപ്പിക്കും, അവളെ ഡ്രസ്സ് തേപ്പിക്കും. അവളൊരു ഗേൾ ബേബി ആയതുകൊണ്ട് തന്നെ അവളെ മുടിയും മുഖമൊക്കെ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കണ്ടേ, കെട്ടാനും പിടിക്കാനൊക്കെ ആയിട്ട്. ഇനി നമുക്ക് ഇവരെ ടിഫിൻ ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് 4 പേരുടെ ടിഫിൻ ലഞ്ച് ബോക്സിൻ്റെ. നമ്മൾ കഴുകിയിട്ട് ഇങ്ങനെ കൊട്ടയിലാക്കി കമ്മത്തി വെക്കാറാണ് പതിവ്. അതുകൊണ്ട് വേറൊരു കൊട്ടയിട്ട് മൂടും. ഇവർ 4 പേരുള്ളതുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളും അതേ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കണം. 1-2 പേർക്ക് നല്ല രീതിയിൽ ഉണ്ണിക്കഞ്ഞി വെച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നത്തെ നമ്മൾ ടിഫിൻ വെക്കുന്നത് കേക്കാണ് കേട്ടോ. അല്ലു അതിന് തന്നെ ഹാപ്പി ബർത്ത്ഡേ ടു you എന്നാട്ടോ പറയുക. കാശിക്കൂട്ടൻ കേക്ക് എന്ന് പറഞ്ഞോളൂ. കാശിക്കൂട്ടൻ ചിരി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ പീസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൻ അവിടെ നിന്ന് ദോശയൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഭയങ്കരമായിട്ട് ഫുള്ളാവരുതല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ 10:30 ആകുമ്പോഴേക്കും വീണ്ടും ടിഫിൻ കഴിക്കണം, ഇതന്നെയല്ലേ കഴിക്കണമെന്ന് വെച്ചിട്ട് ഇച്ചിരി കോളം വായിൽ വെച്ച് കൊടുത്തപ്പോഴേക്കും മൂപ്പര് ഇങ്ങനെ തട്ടിയും മുട്ടിയും നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർക്കുട്ടനും ഇത് തന്നെയാണ് വിളിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ 4 പേരുടെ ടിഫിൻ സെറ്റായിട്ടുണ്ട്.
അപ്പോൾ പാറുവിനാണെങ്കിൽ ഇന്ന് ഫാൻസി ഡ്രസ്സാണ്. ഫാൻസി ഡ്രസ്സല്ലല്ലോ, ഓ സോറി സോറി, അംബീഷൻ. അതായത് നിങ്ങൾക്ക് എന്താവണമെന്ന് ആ ഒരു ഡ്രസ്സ് ഇട്ട് ആ ഒരു കോസ്റ്റ്യൂം ഇട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാറുവിന് എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് പോലീസാവണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ അതിന് വേണ്ടിയുള്ള ഡ്രസ്സൊക്കെ നമ്മൾ വാടകയ്ക്കൊക്കെ എടുത്തിട്ട് അവളെ ഇന്ന് അങ്ങനെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. അഞ്ചു ചേട്ടനാണെങ്കിൽ വേറെ എന്തോ കാര്യത്തിന് പോയിരിക്കുക കേട്ടോ, എന്തോ ഒരു ആരുടെ കൂടെയോ പോയിരിക്കുക. അതാണ് ചേട്ടനിവിടെ ഇല്ലാത്ത, ചേട്ടനിവിടെ ഇല്ല, അല്ലെങ്കിൽ വീഡിയോയിൽ കണ്ടേനെ, ഞാൻ മറന്നുപോയി. പിന്നെന്താ, അപ്പോൾ നിഖിൽ ചേട്ടൻ പിള്ളേരെ മേക്കപ്പ് ചെയ്യണ, പൗഡർ ഇട്ട് കൊടുക്കും, തലമുടി ഊരി വെച്ച് കൊടുക്കും. ഒരു ചന്ദനം മസ്റ്റാട്ടോ, ചന്ദനം തൊടിക്കാണ് പിള്ളേരെ സ്കൂളിൽ പറഞ്ഞേക്കുന്നത്. ഒരു ഐശ്വര്യമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവരെ കണ്ണട. അപ്പോൾ എനിക്ക് ചേട്ടൻ എന്താ എന്നോട് പറയണത്, എനിക്ക് ഓർമ്മയില്ലല്ലോ, ഇത് വന്നിട്ട് ചെയ്ത് കഴിയേണ്ട കാര്യമാണോ, അല്ലെങ്കിൽ എന്തോ എന്തോ എന്നെ ഉപദേശിക്കുകയാണെന്ന് തോന്നുന്നു. ഈ ഒരു സീൻ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നാല് പേരുടെയും ഇതും കെട്ടിട്ട് ഇങ്ങനെ ടവലോണ്ട് കെട്ടിയിട്ട് വേണം, അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഒലിക്കുന്നതോ പിടിക്കുന്നതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബാഗിലാവരുതല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം എല്ലാതും റെഡി ആയിട്ടുണ്ട്. 8:45 ആകുമ്പോഴോ 8:50 ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിലിറങ്ങും. അസംബ്ലിക്ക് മുന്നേ എത്തുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ പിള്ളേർക്ക് വെള്ളം ചില ദിവസങ്ങളിൽ ഡയറക്റ്റ് ഫിൽട്ടർ ചെയ്തെടുക്കും, അല്ലെങ്കിൽ ചൂടാക്കിയിട്ട് ഇരട്ടിച്ച് കൊടുക്കും. ഇരട്ടിച്ച് കൊടുക്കാൻ മീൻസ് മിക്സ് ചെയ്ത് കൊടുക്കും മൂന്ന് പേർക്കും. മൂന്ന് പേർക്കും മൂന്ന് തരം കളേഴ്സാണ്, കാരണം അല്ലെങ്കിൽ തെറ്റിപ്പോവില്ല. ഇപ്പോൾ ബ്ലാക്ക് ഉള്ളത് കാശിക്കുട്ടനും, വൈറ്റ് ഉള്ളത് അല്ലുക്കുട്ടനും, ഗ്രീൻ ഉള്ളത് അയിനക്കുട്ടനും കേട്ടോ. ഇത് ഇവർ തന്നെയാണ് അവിടെ പോയിട്ട് സെലക്ട് ചെയ്തത്. നമ്മുടെ ആ ഒരു ഷോപ്പിംഗ് പർച്ചേസിങ് ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം പിന്നെ പോണേക്കാളും മുന്നേ ഇതേപോലെ ആഗ്രഹം തീർക്കുണ്ടാ. വണ്ടിയും ഇത് ഇഷ്ടമല്ല. അല്ലുക്കുട്ടനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കളിച്ചും മതിച്ച് നടക്കാനും ഞാൻ വാരി കൊടുക്കാനും പിന്നെ എൻ്റെ കൂടെ കിടന്നുറങ്ങാനൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അതിന് ഞങ്ങൾ വലുതായിട്ട് പ്രൊമോട്ട് ചെയ്യില്ല. സങ്കടമാണ് കുട്ടിക്കാ. അച്ചാച്ചൻ എന്ത് പാറിൻ്റെ ഒരു പ്ലക്കാർഡ് പിടിച്ചിരിക്കുകയാണ്. അതായത് പോലീസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ സംഭവം എഴുതിയിട്ടുള്ള സംഭവമായിരുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പാറുക്കുട്ടന് നല്ല രസമുണ്ടായിരുന്നു. പക്ക അവൾക്ക് മുടിയൊക്കെ ഉള്ളതുകൊണ്ട് ബാക്കിൽ അങ്ങനെ ടൈ ചെയ്തപ്പോൾ അടിപൊളിയായിരുന്നു. തൊപ്പിയൊക്കെ വെച്ചിട്ട് ഒരു വടീരെ കുറവ് മാത്രമേ ഉള്ളൂ, വടിക്ക് ലാത്തീരെ കുറവ്. ലാത്തി പിന്നെ അടിക്കുന്നതുകൊണ്ട് ബായ് കൊണ്ട് അടിക്കുന്നതുകൊണ്ട് പിന്നെ പ്രശ്നം കണ്ട ബാക്കിൽ മുടിയൊക്കെ അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ ഈ ഡ്രസ്സ് കണ്ടിട്ട് നമ്മുടെ ചെക്കന്മാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കട്ടെ, ഇതെന്ത് സംഭവമാണ് ഈ ചേച്ചി എന്നിട്ടുണ്ടോണ യൂണിഫോം ഒന്നല്ലല്ലോ എന്നുള്ള രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ എന്താ അവളുടെ കുറച്ച് 2-3 ഡ്രസ്സും വീഡിയോസൊക്കെ എടുത്തു വെച്ചു. ചുമ്മാ അതൊക്കെ ഒരു ഓർമ്മയല്ലേ, രസമല്ലേ എന്ന് വിചാരിച്ചിട്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യണം. ഈ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ 5 പോസ്റ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ഇറങ്ങാനൊന്നും ഇവിടെ ഒരു ഉദ്ദേശമില്ലേ, കളിച്ചോണ്ടിരിക്കുകയാണ് രണ്ട് ചേട്ടന്മാരും കൂടിയിട്ട്. ഈ വണ്ടിയിൽ ഇങ്ങനെ ലോകമായ ലോകം ഫുള്ള് ചുറ്റുക, തല്ലൂടുക, ഒരു കാറിന് വേണ്ടിയിട്ട് വാശി പിടിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ കുട്ടന്മാരുടെ സ്ഥിരം പരിപാടി കേട്ടോ. പിന്നെ ഇവരുടെ സ്പെക്സ് ഇതേപോലെ നമ്മളിങ്ങനെ അടിച്ചിട്ട് ക്ലീൻ ചെയ്യും അവരുടെ ലിക്വിഡ് വെച്ചിട്ട്. കാരണം കാര്യമില്ല, അവിടെ പോകുമ്പോൾ വീണ്ടും കണ്ണിലിങ്ങനെ പിടിച്ച് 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 വീണ്ടും ഇതാവും. അപ്പോൾ ടീച്ചറോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ടീച്ചർ ഇടയ്ക്കൊന്ന് നോക്കണം, ബാഗിനുള്ളിൽ ടവലുണ്ട്, അപ്പോൾ അത് വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ അതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് ടീച്ചർ. പിന്നെ ഇറങ്ങണ നേരത്ത് ഒരു വിഷമാണ്. അല്ലുവിൻ്റെ വിഷമം കണ്ടിട്ട് അയിനും വിഷമിക്കും, അതാണ് പ്രശ്നം. അയിനു ഫുൾ ഓക്കെ ആയിരിക്കും, കാശി ഇവിടുന്ന് പോകുമ്പോൾ ഫുൾ ഓക്കെ ആട്ടാ. അല്ലു കരയുന്ന കണ്ടിട്ട് അയിനു സ്റ്റാർട്ട് ചെയ്യും, അയിനും അല്ലും കരഞ്ഞിട്ട് കാശി സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ആയിരുന്നു ആദ്യം. ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. കാശി കരയില്ല, കാശി ഇപ്പം നല്ല മാറി, കാശി ഇപ്പോൾ ഓക്കെയാണ്. പക്ഷെ അയിനൂന് ചെറിയൊരു വിഷമമാണ്. പക്ഷെ അല്ല് കരയും ഗായ്സ്. അല്ല അവിടുത്തെ ഈ വണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സ്കൂള് കാണുമ്പോൾ ഒരു കരച്ചിൽ, പിന്നെ ക്ലാസ് റൂം കാണുമ്പോൾ ഒരു കരച്ചിൽ, പിന്നെ അവിടെയുള്ള ടീച്ചറെ കാണുമ്പോൾ പൊട്ടി കരച്ചിൽ. പിന്നെ എങ്ങനെയെങ്കിലൊക്കെ സെറ്റ് ആക്കുമ്പോൾ ടീച്ചർ പറഞ്ഞു അതേക്കാളൊക്കെ ഭയങ്കര ബെറ്ററാണ്, പക്കയാണല്ലോ മോനിപ്പോൾ. ആ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ കളിക്കുക, പാട്ട് പാടുക, ഓടിക്കളിക്കുക, ഉറങ്ങുക. ഇപ്പം വേറെ ഏത് ഒരു പെൺകുട്ടിയുടെ അടുത്ത് കിടന്നാണ് ഉറങ്ങണത്. കാരണം കാശിനെയും മൈനൂനെയും അല്ലുവിനെയും ഒരുമിച്ച് കിടത്തിയിട്ടുണ്ടെങ്കിൽ അവരങ്ങോട്ട് ഇങ്ങോട്ട് മേത്ത് കയറി കളിച്ചിട്ട് പ്രശ്നം ആരും ഉറക്കൂല, ഇവരിങ്ങനെ ഭയങ്കര കളിയിലാണ്. അതുകൊണ്ട് ഇവരെ സ്പ്ലിറ്റ് ചെയ്തിട്ടൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ ടീച്ചർ. ടീച്ചർ ഇങ്ങനെ വൈകിട്ട് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കും. അല്ല ടീച്ചർ മെസ്സേജ് ഇല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കും, ഞങ്ങൾക്കത് ഭയങ്കര സമാധാനം. അപ്പം അങ്ങനെ നേരെ അവിടെ കൊണ്ടുവന്നാക്കി അതേ ക്ലാസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ, see you.